നമുക്ക് രേവതിയുടെ സച്ചിയുടെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടാൻ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. നമുക്ക് നേരെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തില് സച്ചിക്ക് ഭയങ്കര സന്തോഷമായി. കാരണം അത്രയും വലിയൊരു ഹോം അപ്ലയൻസസ് ആണ്. അപ്പൊ അത് സുധിക്ക് വാങ്ങാൻ കഴിയുവാണ്, നല്ലൊരു കാര്യം തന്നെയാണ്. പിന്നീട് അതിന്റെ ഓണറുമായിട്ട് അങ്ങനെ സംസാരിക്കുകയാണ്. എനിക്കൊരു ചേട്ടനുണ്ട്, പുള്ളിക്കാരൻ ബിസിനസ് തുടങ്ങാനായിട്ടിരിക്കുകയാണ്. അങ്ങനെയാണെങ്കിൽ സാറിന് ഈ കട കൊടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ അദ്ദേഹം ഈ കട വാങ്ങിക്കോളും എന്നൊക്കെ പറയണം. അതിന്റെ കാര്യങ്ങളൊക്കെ പിന്നീട് ഞാൻ എൻ്റെ ചേട്ടനെ വിളിച്ചുകൊണ്ട് വരാം, അവർ സംസാരിച്ചാൽ മതി എന്നൊക്കെ പറയണം. അയാൾക്കും തടസ്സങ്ങളും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. കാരണം സച്ചിനെ ഇഷ്ടപ്പെട്ടു, ഗുണ്ടകളുടെ പിടിയിൽ നിന്ന് തന്നെ രക്ഷിച്ചല്ലേ. പറഞ്ഞു ധൈര്യമായിട്ട് പോയിട്ട് വാ, എപ്പോഴേലും വന്നാ മതി എന്നൊക്കെ പറയാണ്. അങ്ങനെ സച്ചി വീട്ടിലേക്ക് പോരുവാണ്. ഈ സമയത്ത് ചന്ദ്രമതി വീട്ടിൽ ആഹാരം കഴിക്കാനായിട്ട് എല്ലാവരെയും വിളിക്കുവാണ്. വിളിച്ചു കഴിഞ്ഞിട്ട് ആരും അങ്ങോട്ട് വരുന്നില്ല. ചന്ദ്രമതിക്ക് ദേഷ്യമായി, ഇവരിത് എവിടെ പോയി കിടക്കുക എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് വരുമ്പോ രവീന്ദ്രൻ അവിടെ ഇരിക്കുന്നുണ്ട്. ഇതെന്താ രവിയേട്ടാ, രവിയേട്ടനും ആഹാരം വേണ്ടെന്ന് ചോദിക്കുക. ഞാൻ ഇത്തിരി കഴിഞ്ഞിട്ട് കഴിച്ചോളാന്ന് പറയാം. ആഹാരം കഴിക്കാൻ വിളിച്ചു കഴിയുമ്പോ ആർക്കും ഇവിടെ എഴുന്നേറ്റ് വരാൻ ഭയങ്കര ബുദ്ധിമുട്ടാ എന്ന് പറയണ. അപ്പോഴേക്ക് ശ്രുതി അങ്ങോട്ട് വന്നു. എടാ എത്ര സമയം നിന്നെ വിളിക്കണമെന്ന് ശ്രുതിയോട് ചോദിക്കുക. ശ്രുതി പറഞ്ഞു, എനിക്ക് ഭയങ്കര തലവേദന അമ്മയെന്ന് പറയണം. തലവേദനയോ? അതെന്താടാ, അതെന്ത് പറ്റിയെന്ന് ചോദിക്കാം. അത് പിന്നെ അമ്മ എനിക്ക് എന്താണെന്ന് അറിയില്ല എന്ന് പറയണ. തലേദിവസത്തെ മദ്യപാനമാന്നുള്ള കാര്യം പറയാൻ പറ്റില്ലല്ലോ. അപ്പോഴേക്കും വർഷ ശ്രീകാന്തും വന്നു. ശ്രീകാന്ത് പറഞ്ഞു, എനിക്കും നല്ല തലവേദന ഉണ്ടെന്ന് പറയണ. ഇതെന്താ ഈ വീട്ടിലെല്ലാവർക്കും ഈ തലവേദന, ഒന്നും അങ്ങോട്ട് മനസ്സിലാവുന്നില്ലെന്ന് പറയണ. സച്ചി വന്നിട്ട് പറഞ്ഞു, അതെ ഇന്നലെ രാത്രി വെള്ളം അടിച്ചേന്റെയാന്ന് പറയണേ. രാത്രി വെള്ളം അടിച്ചോന്റെയോ? അതെന്താണ് നീ അങ്ങനെ പറഞ്ഞേ? എന്നിട്ട് വെന്തിനും ചോദിക്കണം. അത് പിന്നെ അച്ഛാ അതൊക്കെ നമുക്ക് പിന്നീട് സംസാരിക്കാം, ഇപ്പൊ അതിനേക്കാളും വലിയൊരു കാര്യം ഉണ്ടെന്ന് പറയണ. അതിനേക്കാളും വലിയ കാര്യം എന്ത് കാര്യം? അതൊക്കെ ഉണ്ട്. പിന്നീട് സുധിയോട് പറഞ്ഞു, എടാ സുധി നീ ഇവിടെ ഇരിക്കാൻ പറയണ. ഞാനോ? ഞാനെന്തിനിരിക്കണം? എടാ നീ ഇവിടെ ഇരിക്കുക, ഇത്തിരി കാര്യങ്ങളൊക്കെ സംസാരിക്കാനുണ്ട്. നിനക്ക് ബിസിനസിന്റെ കാര്യങ്ങൾ വല്ലതും സെറ്റായെന്ന് ചോദിക്കണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ചന്ദ്രമതി പറഞ്ഞു, ബിസിനസിന്റെ കാര്യങ്ങൾ സെറ്റായാലും നീ ഒരു കാര്യം ചെയ്യ സുധി, ഒരു ഒന്ന് രണ്ട് വീട് പണിത് വാടകയ്ക്ക് കൊടുക്കുക, അപ്പൊ പിന്നെ ഇഷ്ടം പോലെ പൈസ കിട്ടുമല്ലോ, മാസം മാസം വാടക മേടിച്ചാ പോരേന്ന് ചോദിക്കാം. അത് കേട്ട് കഴിഞ്ഞപ്പോ രവീന്ദ്രൻ പറഞ്ഞു, പിന്നെ ഇത്രയും പൈസക്ക് രണ്ട് വീട് പണിയാൻ പറ്റും, ഒന്ന് മിണ്ടാതിരിക്കും ചന്ദ്രയെന്ന് പറയണം. ആ സമയം സുധി പറഞ്ഞു, ഞാൻ എന്താണല്ലോ അങ്ങനെയുള്ള തീരുമാനങ്ങളൊന്നും എടുക്കുന്നില്ലെന്ന് പറയാ. ഈ സമയം സച്ചി പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ എന്റെ മനസ്സിൽ ഒരു ഐഡിയ ഉണ്ട്, ഞാനത് പറയട്ടെ എന്ന് ചോദിക്കുകയാണ്. ചന്ദ്രമതി പറഞ്ഞു, നീയല്ലേ പറയാൻ പോകുന്ന ആള്, കൊള്ളാം, നല്ല ബെസ്റ്റ് ഐഡിയ ആയിരിക്കും എന്ന് പറയണ. സുധി ഇവൻ പറയുന്ന കേട്ട് നീ അതിനകത്തൊന്നും പോയി ചാടിയേക്കില്ല കേട്ടോ, അവന്റെ സ്വഭാവം അറിയാവുന്ന സച്ചിയുടെ, അതുകൊണ്ട് അവൻ പറയുന്ന കുരുക്കിലേക്കൊന്നും പോയി വീണേക്കരുതെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ രവീന്ദ്രൻ പറഞ്ഞു, എടി അതിന് കാര്യം എന്താന്ന് സച്ചി പറഞ്ഞില്ല, അതിനു മുമ്പ് അറക്കുന്നതിന് മുമ്പ് പിടയ്ക്കേണ്ട കാര്യമുണ്ടോ ചന്ദ്രയെന്ന് ചോദിക്കണം. ചന്ദ്രമതി പറഞ്ഞു, ഞാൻ പറയുന്ന കുഴപ്പം, സച്ചിയെ കുറിച്ച് അറിയാഞ്ഞിട്ടൊന്നും അല്ലല്ലോ, നല്ല കാര്യം എന്തേലും അവൻ ചെയ്യുവോ, അതും സുധിക്ക് വേണ്ടിയിട്ടാണെങ്കിൽ ഒട്ടും ചെയ്യത്തില്ല എന്ന് പറയണം.
ആ സമയത്ത് ശ്രീകാന്ത് പറഞ്ഞു, അമ്മേ സച്ചിയേട്ടൻ കാര്യം എന്താണെന്ന് വെച്ചാൽ പറയട്ടെന്ന് പറയണ. സച്ചി പറഞ്ഞു, അച്ഛാ ഞാനിന്ന് ഒരു ഓട്ടം പോയിട്ടുണ്ടായിരുന്നു പറയണം. ഇത് കേട്ടപ്പോൾ രവീന്ദ്രൻ പറഞ്ഞു, നീ കാര്യം എന്താ വെച്ചാൽ പറ. അതൊരു കടയുടെ മുതലാളിയായിരുന്നു ഉണ്ടായിരുന്നേ. അങ്ങനെ പുള്ളിക്കാരൻ്റെ അടുത്ത് സംസാരിച്ചു കഴിഞ്ഞപ്പോഴാണ് ഒരു കാര്യം എനിക്ക് മനസ്സിലാകുന്നേ, പുള്ളിക്കാരൻ ആ കട കൊടുക്കാനായിട്ട് പോവാന്ന്. ആണോ? കട കൊടുക്കാനായിട്ട്? ആ അതെ. അങ്ങനെയാണെങ്കിൽ ശ്രുതിക്ക് വേണ്ടിയിട്ട് ആ കട വാങ്ങണം നല്ലതല്ലേന്ന് ചോദിക്കാം. ശ്രുതി പറഞ്ഞു, കൊള്ളാം, എടാ നീ കണ്ട ആക്രിക്കടയൊക്കെ വാങ്ങിച്ചണോന്ന് കണ്ടു പറഞ്ഞിട്ട് ഞാനതൊക്കെ വാങ്ങണോ അല്ലേന്ന് ചോദിക്കണം. ഇത് കേട്ടപ്പോ സച്ചി പറഞ്ഞു, ആക്രിക്കടയെന്ന് ശ്രുതിയോട് ആരാ പറഞ്ഞേന്ന് ചോദിക്കണം. ആ സമയം ചന്ദ്രമതി പറഞ്ഞു, എന്റെ പൊന്നു ശ്രുതി, ഇവൻ പറയുന്നൊന്നും നീ കേൾക്കണ്ട, നീ വന്ന് വല്ല ആഹാരം കഴിക്കാൻ പറയണം. അപ്പോഴേക്കും സച്ചി പറഞ്ഞു, അച്ഛാ അത് ആക്രിക്കടയൊന്നുമല്ല, ഈ TV ഫ്രിഡ്ജും ഒക്കെ ഉള്ള കടയാന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പം ശ്രീകാന്ത് ചോദിച്ചു, ഹോം അപ്ലയൻസസ് ആണോന്ന് ചോദിക്കുക. ആ അത് തന്നെ, വലിയ AC TV ഫ്രിഡ്ജും എല്ലാ സാധനങ്ങളും ഉണ്ട്, വാഷിംഗ് മെഷീനും എല്ലാം ഉണ്ടെന്ന് പറയണം. ആ വലിയ കടയാ, ചെറിയ കടയൊന്നും അല്ലെന്ന് പറയണം. അത് കേട്ടപ്പോ ശ്രുതിക്കൊരിളക്കം. ശ്രുതി ഇങ്ങനെ അവിടെ നിന്നു. പിന്നീട് സച്ചി പറഞ്ഞു, ആ കട കിട്ടുവാണെങ്കിൽ നല്ലതാ, ഇവനല്ലേ ഏറ്റവും വലിയ ആഗ്രഹമല്ലേ കറങ്ങുന്ന കസാരിലിരുന്ന് ജോലി ചെയ്യണമെന്ന്, അവന്റെ ആഗ്രഹം തന്നെ സാധിക്കുമെന്ന് പറയണം. അത്രയും വലിയൊരു കട കിട്ടുവാണെങ്കിൽ നല്ല കാര്യമാന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പം ഒരു നിമിഷം ആലോചിച്ചിട്ട് ശ്രുതി പറഞ്ഞു, അത്രയും വലിയ കട മേടിക്കാനുള്ള പൈസയൊന്നും ഞങ്ങളുടെ കയ്യിലില്ലാന്ന് പറയണം. ഇത് കേട്ടപ്പോ സച്ചി പറഞ്ഞു, അത് വേണ്ട, ഡീലർഷിപ്പാന്ന് പറയണത്, അതാ പിന്നെ കുഴപ്പമില്ലെന്ന് പറയണം. രവീന്ദ്രൻ പറഞ്ഞു, ആഹാ അങ്ങനെയാണെങ്കിൽ അത് കുഴപ്പമില്ലെന്ന് പറയണം. ചന്ദ്രമതി പറഞ്ഞു, ദേ ശ്രുതി, എടാ ഒരു കാര്യം കൂടെ ഞാൻ പറയാം, ഇപ്പൊ ഇവൻ പറഞ്ഞ കാര്യമുണ്ടല്ലോ, നീ അത് നോക്കാനേ പോണ്ട, ഇവൻ എന്തേലും തരികിടയിലേക്ക് കൊണ്ട് നിന്നെ വലിച്ചിടാനായിരിക്കും, നിന്റെ കയ്യിൽ കുറച്ച് പൈസയുള്ള ഇവന് ഇഷ്ടപ്പെടുന്നില്ല, ഇവന് കണ്ണിക്കടിയാന്ന് പറയണ. രേവതി പറഞ്ഞു, ദേ അമ്മേ അങ്ങനെയൊന്നും പറയേണ്ട കാര്യമില്ല സച്ചിയേട്ടനെ കുറിച്ച്, വെറുതെ കുറ്റം പറയേണ്ട കാര്യമില്ല, സച്ചിയേട്ടൻ എന്തിനാ അങ്ങനെയൊക്കെ പറയണേന്ന് ചോദിക്കുകയാണ്. ഇപ്പൊ സച്ചിയേട്ടൻ അങ്ങനെ ആരോടും അസൂയുള്ള ആളൊന്നും അല്ലെന്ന് പറയണേ. രവീന്ദ്രൻ പറഞ്ഞു, അത് മോള് പറഞ്ഞ് ശരിയായിട്ടുള്ള കാര്യമാന്ന് പറയണം. ആ സമയത്ത് ശ്രുതി പറഞ്ഞു, ശ്രുതി നമുക്കൊന്ന് ആലോചിച്ച് നോക്കിയാലോന്ന് ചോദിക്കണം. കറങ്ങുന്ന കസേരയിലിരിക്കാന്നൊക്കെ ഓർത്ത് കഴിഞ്ഞപ്പത്തിനും ഭയങ്കര സന്തോഷം. അങ്ങനെയാണെങ്കിൽ നമുക്ക് ആ കടയിൽ നിന്ന് നോക്കാന്ന് പറയണം. ശ്രുതി ചോദിച്ചു, അത് വേണോ, അതിപ്പോ എന്താ പോയി നോക്കുന്നതിന് കുഴപ്പമൊന്നുമില്ലോ എന്ന് പറയണം. സച്ചി പറഞ്ഞു, പോയി നോക്കി കഴിയുമ്പോ എന്താണെങ്കിലും ഇഷ്ടപ്പെടുമെന്ന് പറയണം. ആ സമയത്ത് രേവതി സച്ചിനെ വിളിച്ചു. നേരെ അടുക്കളയിലേക്ക് ചെല്ലുവാണ്. അല്ല എനിക്കറിയത്തില്ലാണ്ട് ചോദിക്കുക, സച്ചിയാണ് ഇത് എന്തിന്റെ കേടാന്ന് ചോദിക്കുകയാണ്. എന്ത് സച്ചിയാണ് ഇതിന്റെ വല്ല ആവശ്യമുണ്ടോ? അവര് ബിസിനസ് തുടങ്ങോ തുടങ്ങാതിരിക്കോ എന്ത് വേണം ചെയ്യട്ടെ, സച്ചിയാണ് ഈ വേണ്ടാത്ത വയ്യാവലിയൊക്കെ എടുത്ത് തലേ വെക്കേണ്ട കാര്യമുണ്ടോ? നാളെ എന്തേലും പ്രശ്നം ഉണ്ടായിട്ടുണ്ടെങ്കിൽ പറയും, ഓ സച്ചിയേട്ടൻ വാങ്ങിച്ചു കൊടുത്താ അങ്ങനെയൊക്കെ പറഞ്ഞ് സച്ചിയേട്ടന്റെ തലയിലേക്കായിരിക്കും കുറ്റം മൊത്തം വരുന്നേ എന്ന് പറയണ. ഇത് കേട്ടപ്പോ സച്ചി പറഞ്ഞു, അതുകൊണ്ടല്ല, പിന്നെ എന്തിനാ സച്ചിയേട്ടൻ ഇത്രയൊക്കെ ത്യാഗം ചെയ്യാനായിട്ട് പോയെന്ന് ചോദിക്കുകയാണ്. അല്ല ആ കട കിട്ടുവാണെങ്കിൽ നല്ല കാര്യമല്ലേ, നല്ല കാര്യമൊക്കെ തന്നെ സച്ചിയേട്ടാ, പക്ഷെ അത് അവർക്കൂടെ മനസ്സിലാകണ്ടെന്ന് ചോദിക്കുകയാണ്. നാളെ പ്രശ്നം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഇതിന്റെ പുറകെ തൂങ്ങാൻ സച്ചിയേട്ടനെ കാണത്തുള്ളൂ എന്ന് പറയണം. അത് ഞാൻ കൊണ്ടേ കട കാണിച്ചു കൊടുക്കുന്നുള്ളൂ, അവർക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രം അവർ വാങ്ങിച്ചാൽ മതി, നമുക്ക് അതിനകത്ത് ഒരു ഉത്തരവാദിത്വം ഇല്ലെന്ന് പറയണം. അവരുടെ ഇഷ്ടം എന്താ വെച്ചാൽ അവർ ചെയ്യട്ടെ എന്ന് പറയണം. പിന്നെ ഞാൻ ഇങ്ങനെ ഒരു കാര്യം ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന് ഒരു അർത്ഥമുണ്ട്. അവൻ വെറുതെ ഇവിടെ ഇരിക്കുമല്ലേ, എത്ര കാലം എന്ന് വെച്ചാൽ വെറുതെ വീട്ടിൽ നിന്ന് ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുന്നത്. അത് മാത്രമല്ല, ഇങ്ങനെ ഒരു കാര്യം ചെയ്യുവാണെങ്കിൽ എൻ്റെ അച്ഛന് കിട്ടാനുള്ള പൈസ കിട്ടുമല്ലോ. അച്ഛൻ്റെ 50 ലക്ഷം അടിച്ചോണ്ടല്ലേ അവൻ പോയത്, അച്ഛൻ്റെ പൈസ കിട്ടുമല്ലോ, അതൊരു നല്ല കാര്യമല്ലേ എന്ന് ചോദിക്കും. ഇങ്ങനെയെങ്കിലും പൈസ ഉണ്ടാക്കി ആ പൈസ തരുവാണെങ്കിൽ പാവ അച്ഛൻ ഈ വയസ്സനാം കാലത്ത് ആ പൈസ കിട്ടുവാണെങ്കിൽ നല്ല കാര്യമല്ലേന്ന് ചോദിക്കും. ഓ, അപ്പൊ അങ്ങനെയുണ്ടോ ഒരു ഉദ്ദേശമല്ലേന്ന് ചോദിക്കും. പിന്നെ അല്ലാതെ വെറുതെ സച്ചി ഇടപെടുവോന്ന് ചോദിക്കുവാണ്. പിന്നീട് അവരെല്ലാവരും കൂടെ കൂടിയിട്ട് കട കാണാനായിട്ട് അങ്ങോട്ട് ചെല്ലുവാണ്. അപ്പൊ അത്ര പെട്ടെന്ന് കട കാണാൻ ചെല്ലുമെന്ന് കടയുടെ ഓണർ വിചാരിച്ചില്ല. അങ്ങനെ സച്ചി എന്നിട്ട് പരിചയപ്പെടുത്തുവാണ്. അതെ, ഇതാണ് എൻ്റെ ചേട്ടനെന്നൊക്കെ പറഞ്ഞിട്ട് കടയുടെ പുറത്ത് വന്നപ്പോ തന്നെ ചന്ദ്രമതിക്ക് അന്തം വിട്ടു പോയിട്ടുണ്ടായിരുന്നു, ഇത്രയും വലിയ കടയോന്ന്. രവീന്ദ്രൻ പറഞ്ഞു, നീയൊക്കെയല്ലേ സച്ചിയെ കുറ്റപ്പെടുത്തിയ, ഇപ്പൊ എങ്ങനെയുണ്ടെന്ന് ചോദിക്കുകയും ചെയ്തു. ഓണർക്കും ഭയങ്കര സന്തോഷം. ഓണർ പിന്നെ സച്ചിനെ അവരെല്ലാം നന്നായ രീതിയിൽ തന്നെയാണ് സ്വീകരിക്കുന്നത്. പിന്നീട് കട വാങ്ങിക്കാൻ വന്ന സുധിയാന്നൊക്കെ പറയണം. സുധി ഇങ്ങനെ അന്തം വിട്ട് അവിടെയെല്ലാം നോക്കി നിൽക്കുന്നുണ്ടായിരുന്നു. ഈ സമയത്ത് ഓണർ ഒരു കാര്യം ചെയ്യാം, നിങ്ങൾ കടയൊക്കെ കയറി കാണാനായിട്ട് പറയണം. അങ്ങനെ കടയ്ക്കകത്തേക്ക് അവർ പോയി. ഓരോരുത്തരോരുത്തർ ഓരോ സെക്ഷൻ തിരിഞ്ഞവരോടൊക്കെ നോക്കി നടക്കുകയാണ്. ചന്ദ്രമതിയുടെ കണ്ണൊക്കെ മിഴിഞ്ഞു പോയി. ഓ, ഇത്രയും വലിയൊരു കട സ്വന്തമായിട്ട് സുധിക്ക് കിട്ടുക എന്ന് പറഞ്ഞാൽ നല്ല കാര്യം തന്നെയല്ലേ അത്. അങ്ങനെ ശ്രീകാന്ത് വർഷയോടെ അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോൾ ടി വിയുടെ സെക്ഷനിലേക്കാണ് പോയത്. വലിയ വലിയ ടി വികളൊക്കെ ഇരിക്കുന്നുണ്ടപ്പോഴത്തേനും വർഷം പറഞ്ഞു, നമുക്ക് ഇതുപോലത്തെ ഒരു ടി വി മേടിക്കണമെന്ന് പറയാം. എന്തിന്? മുറി വെക്കാനായിട്ട്. മുറിയിൽ എന്തിനാ ഇത്രയും വലിയ ടി വി എന്ന് ചോദിക്കും. അതല്ല, ഹാളിലൊരു ടി വി ഉള്ളതാണെങ്കിലോ എപ്പോൾ ചെന്നാലും അവരൊക്കെ എന്തെങ്കിലും കണ്ടോണ്ടിരിക്കും, നമുക്കൊന്നും കാണാൻ പറ്റില്ല. മുറിയിലാണ് നമ്മുടെ ഇഷ്ടത്തിന് കാണാമല്ലോ എന്ന് പറയണം. അത് കേട്ടപ്പോൾ ശ്രീകാന്ത് പറഞ്ഞു, തൽക്കാലത്തേക്ക് ഇപ്പൊ എന്നാ വേണ്ടെന്ന് പറയണം. രേവതി സച്ചി അങ്ങനെ നടന്ന് നടന്ന് രേവതിയാണ് നോക്കിക്കഴിഞ്ഞാൽ വലിയ വലിയ ഫ്രിഡ്ജുകളും കാര്യങ്ങളൊക്കെ ഇരിക്കുന്നു. അത് വെറുതെ ഒന്ന് തുറന്നു പോയി കഴിഞ്ഞപ്പോഴത്തേനും അടിപൊളി, നല്ല രസമുണ്ട് കാണാനായിട്ട്. സച്ചിയോട് പറഞ്ഞു, സച്ചിയേട്ടാ നമുക്ക് ഇതുപോലത്തെ ഒരു ഫ്രിഡ്ജ് വാങ്ങിയാലോ, എന്ത് ഹൈറ്റൊക്കെ അല്ലേന്ന് ചോദിക്കണം. എന്തിനാ രേവതി, ഇതൊക്കെ വലിയ പണക്കാരൊക്കെ വലിയ പൊങ്ങച്ചം കാണിക്കാൻ വേണ്ടി മേടിച്ചോണ്ട് വെക്കുന്ന, ഇതിനകത്തൊന്നും വലിയ ഗുണമില്ലെന്നേ. ചെറുതാണെങ്കിൽ ആവശ്യം നമ്മൾ സാധനം വെക്കാനുള്ള ഉപകാരമല്ലേ ഉള്ളൂ, ഇതിൻ്റെ ഒന്നും കാര്യമൊന്നുമില്ല, നമുക്ക് ഉള്ളതൊക്കെ മതിയെന്ന് പറയണം. പിന്നെ രേവതി ഒന്നും പറയാനായിട്ട് പോയില്ല. അങ്ങനെ അവര് ഓണറുടെ അടുത്തേക്ക് വന്നു. ഈ സമയം രവീന്ദ്രൻ ഓണറുമായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. രവീന്ദ്രൻ പറഞ്ഞു, ഞാൻ KSRTC റിട്ടയറായ ഡ്രൈവറാന്നൊക്കെ പറയണം. അങ്ങനെ സംസാരിച്ചിരുന്ന സമയത്ത് സച്ചിയൊക്കെ അങ്ങോട്ട് വന്നു. പിന്നീട് സച്ചിയോട് ചോദിച്ചു, കടയെ കണ്ട് ഇഷ്ടപ്പെട്ടോന്ന് ചോദിക്കാം. അതെ, ഞാൻ ഇഷ്ടപ്പെട്ട് കാര്യമില്ല സാർ, ഇഷ്ടപ്പെടേണ്ട ആള് എൻ്റെ ഏട്ടനല്ലേന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് പറഞ്ഞു, അല്ല ഏട്ടൻ എന്ത് ചെയ്യുന്നു ചോദിക്കണം. നോയി കഴിഞ്ഞപ്പത്തേനും എന്ത് ചെയ്യുവാണ്, അവിടെ പോയി നിൽക്കുന്നുണ്ട് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കിക്കൊണ്ട് സുധി പെട്ടെന്ന് സുധിയെ വിളിച്ചു, എടാ ഇങ്ങോട്ടേക്ക് വരാൻ പറയാണ്. സുധി ശ്രുതിയും കൂടെ അങ്ങോട്ട് വന്നു. പിന്നീട് സുധി പറഞ്ഞു, സാർ എനിക്ക് കടയൊക്കെ ഇഷ്ടപ്പെട്ടെന്ന് പറയണം. ആണോ, അങ്ങനെയാണൊരു കാര്യം ചെയ്യാം, ബാക്കിയും കൂടെ നമുക്ക് നോക്കാന്ന് പറയാണ്. ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്നുകൂടെ ശരിക്കും നോക്കിയോ, ഇനിയിപ്പം കണ്ടില്ല കേട്ടില്ലെന്ന് പിന്നെ പറയില്ലെന്ന് പറയണം. അങ്ങനെ ശ്രുതി പിന്നെ അങ്ങോട്ട് പോയിട്ട് നേരെ എന്ത് ചെയ്യണം, അവിടെ ഒരു ചെയർ കിടക്കുന്നുണ്ടായിരുന്നു. അപ്പൊ ഓണർ ഇരിക്കുന്ന ചെയറാണ്. ആ ചെയർ കണ്ടു. ശ്രുതിക്ക് ആ ചെയർ കണ്ടപ്പോ ഭയങ്കര മോഹം, ആ കറങ്ങുന്ന കസാലിലൊന്ന് കയറിയിരിക്കണമെന്ന്. ശ്രുതി അത്തലേക്ക് കയറിയിരുന്നു. കയറിയിരുന്നിട്ട് ഇങ്ങനെ ആസ്വദിച്ചിരിക്കുവാണ്. അപ്പോഴേക്ക് സച്ചി അങ്ങോട്ടൊന്ന് വന്ന് കണ്ടു. ചന്ദ്രമതി എല്ലാരും വന്ന് നോക്കുവാണ്. ചന്ദ്രമതിക്ക് ഭയങ്കര സന്തോഷമായി. സച്ചി വന്നിട്ട് ചോദിച്ചു, എന്ത് പരിപാടിയാടാ കാണിക്കുന്നത്, കട സ്വന്തമായിട്ട് വാങ്ങിയിട്ട് പോലുമില്ല, മിഠായി കണ്ട കുട്ടീനെ പോലെ നാണം ഉണ്ടോന്ന് ചോദിക്കുവാണ്. കയറിയിരിക്കാൻ ഇങ്ങോട്ട് എണീറ്റ് വരാൻ പറയും മനുഷ്യനെ നാണം കെടുത്താനായിട്ട്. ഇപ്പോഴാ കസാര കയറി ഇരിക്കേണ്ട കാര്യമുണ്ടോന്ന് ചോദിക്കണം. കട വാങ്ങിയിട്ടുമല്ലെന്ന് കാണാൻ വന്നാണ്, അപ്പോഴാണ് കയറിയിരിക്കുന്നത്. ചന്ദ്രമതി പറഞ്ഞു, അതിനെന്താ എന്റെ മോൻ വാങ്ങാൻ പോകുന്ന കടയിലേന്ന് ചോദിക്കും. ഓ, വാങ്ങാൻ പോകുന്ന അങ്ങോട്ട് ഉറപ്പിച്ചോന്ന് ചോദിക്കണം. അല്ല, എന്താണെങ്കിലും ഇത് വാങ്ങൂലോ എന്ന് പറയണം. അതിനർത്ഥം ചന്ദ്രമതിക്ക് ഇഷ്ടപ്പെട്ടെന്നാണ്. സച്ചിക്ക് അത് മനസ്സിലാവുകയും ചെയ്തു. പിന്നീട് അവരങ്ങോട്ട് വന്നു കഴിഞ്ഞപ്പോൾ ഓണർ പറഞ്ഞു, എന്നാ ഒരു കാര്യം ചെയ്യാം, നമുക്ക് ബാക്കി കാര്യങ്ങളൊക്കെ സംസാരിക്കാന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തിന് സച്ചി പറഞ്ഞു, എന്നാ ശരി അങ്ങനെ ആട്ടെ സാറെന്ന് പറയണം. അപ്പോഴേക്കും ശ്രുതി പറഞ്ഞു, അതെ ഇത് ഞങ്ങൾ സംസാരിച്ചോളാം, സച്ചി ഇതിനകത്ത് ഇടപെടണ്ടെന്ന് പറയണം. പാലം കടക്കുമെന്നോളം നാരായണ എന്ന് പറഞ്ഞാൽ പാലം കടന്നു കഴിയുമ്പോൾ പാലം വലിക്കുന്ന സ്വഭാവമായിരുന്നു. പെട്ടെന്ന് രേവതി സച്ചിയുടെ കൈ പിടിച്ചിട്ട് സച്ചിയേട്ടൻ ഇങ്ങോട്ട് വന്നേ എന്നും പറഞ്ഞിട്ട് അങ്ങോട്ട് വലിച്ചുകൊണ്ട് അങ്ങോട്ട് പോവാണ്. അതേസമയം ശ്രുതി ഒക്കെ ഇരുന്നു. പിന്നെ ഓണർ കാര്യങ്ങളൊക്കെ സംസാരിക്കുകയാണ്. ഡീലർഷിപ്പാണ്, നമ്മൾ എത്ര സാധനം വിറ്റഴിക്കുന്നു അതിനനുസരിച്ചുള്ള കമ്മീഷനും കാര്യങ്ങളൊക്കെ നമുക്ക് കിട്ടും, അതിനെക്കുറിച്ചെല്ലാം പറയാണ്. അതൊക്കെ ശ്രുതിക്ക് ഇഷ്ടപ്പെട്ടു. അപ്പൊ ശ്രുതി പറഞ്ഞു, ആ അതെ എൻ്റെ കയ്യിൽ കുറെ സ്ട്രാറ്റജിയും കാര്യങ്ങളൊക്കെ ഉണ്ട്, അത് വെച്ച് എനിക്ക് എന്തായാലും കട വിപുലപ്പെടുത്തി എടുക്കാനായിട്ട് പറ്റും. ഈ സമയം ഓണർ പറഞ്ഞു, കട നശിപ്പിച്ച് കളയരുത്, അത് മാത്രമേ എനിക്ക് പറയാനായിട്ടുള്ളൂ. നല്ല രീതിയിൽ ഇത്രയും കാലം മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നതാണ്, നല്ലൊരു കൈകളിൽ തന്നെ ഏൽപ്പിക്കണം എന്ന് എനിക്കുണ്ടായിരുന്നു. തൻ്റെ അനുജനെ കണ്ടപ്പോൾ എനിക്ക് തൻ്റെ കുടുംബം നല്ലതാന്ന് തോന്നി, അതുകൊണ്ടാണ് തനിക്ക് ഞാൻ ഈ കട തരാനായിട്ട് ഉദ്ദേശിക്കണേന്നൊക്കെ പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ ശ്രുതി പറഞ്ഞു, അതൊന്നും കുഴപ്പമില്ല സാർ, നല്ല രീതിയിൽ തന്നെ കട മുന്നോട്ട് കൊണ്ടുപോയിക്കളാന്നൊക്കെ പറയണം. അങ്ങനെ അവർ ഡീൽ ഉറപ്പിക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണെന്നേ. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നോട് നിർത്തുന്നു.